തമിഴ്നാട് neelagiri ഗൂഡല്ലൂരിൽ ജനവാസ മേഖലയിൽ കാട്ടാന ഇറങ്ങി. സജീവൻ മിൽസ് എന്ന പ്രദേശത്താണ് രാവിലെ കാട്ടാനകൾ എത്തിയത്. ഫൈസൽ കൂടുതൽ വിവരങ്ങളുമായി. ഫൈസൽ, ആനയെല്ലാം കാട് കയറ്റിയോ?
നിഷാദ്, ഇന്ന് രാവിലെയാണ് തമിഴ്നാട് neelagiri ജനവാസ മേഖലയിൽ കാട്ടാനയുടെ ഒരു സാന്നിധ്യം ഉണ്ടായിരുന്നത്. രാവിലെ മുതൽ തന്നെ വീടുകൾക്ക് മുമ്പിലൂടെ ഓടുന്ന കാട്ടാനയുടെ ദൃശ്യങ്ങളാണ് പുറത്തു വരുന്നത്. എന്തായാലും തമിഴ്നാട് വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ കാട്ടാനയെ ഓടിക്കാനുള്ള ശ്രമങ്ങളൊക്കെ തന്നെ ആരംഭിച്ചിരുന്നു. എന്നാൽ ഇതുവരെ കാട്ടാനയെ കാട് കയറ്റാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇന്ന് രാവിലെ മുതൽ തന്നെ ഈ ഒരു മേഖല എന്ന് പറയുന്നത് നിരന്തരം കാട്ടാന ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങൾ ഇറങ്ങുന്ന ഒരു മേഖലയാണ്. അതുകൊണ്ട് തന്നെ ആളുകളൊക്കെ വലിയ ഭീതിയോടെയാണ് കഴിയുന്നത്. ഇന്ന് രാവിലെ ഇറങ്ങിയ ആന വലിയ നാശനഷ്ടമൊന്നും തന്നെ വരുത്തിയിട്ടില്ലെങ്കിലും ആളുകൾക്ക് വലിയ ഭീതിയാണ് പരത്തിയത്.